സോയാ ചങ്ക്സ് കൊണ്ട് നമുക്ക് ഇറച്ചിക്കറി പോലെ ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ പറയുമെങ്കിലും കറക്റ്റ് ഇറച്ചിക്കറിയുടെ സ്വാദൊന്നും കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഈ ഒരു ഐറ്റം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നല്ല ഒരു 90% ഇറച്ചിക്കറിയുടെ റോസ്റ്റ് പോലെ നമുക്ക് കഴിക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതിൻ്റെ കളർ തന്നെ കാണുമ്പോൾ തന്നെ നല്ല ഇറച്ചിയുടെ ആ ഒരു മസാലയൊക്കെ പുരണ്ടിരിക്കണ പോലെ തന്നെ നമുക്ക് തോന്നണില്ലേ? ഇതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വലിയ സോയ ചങ്ക്സാണ് എടുത്തത്. അത് രണ്ടാക്കി മുറിച്ചിട്ടുണ്ട്. അത് സാധാരണ പോലെ തന്നെ ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഉപ്പിട്ട് കൊടുത്ത് വേവിച്ച് സ്റ്റൗ ഓഫ് ചെയ്ത് അത് നന്നായിട്ട് വെള്ളമൊക്കെ പിഴിഞ്ഞ് 2-3 പ്രാവശ്യം കഴുകിയെടുത്തതാണ്. ഒരു അരിപ്പയിലോട്ട് പകർത്തി വെച്ചതാണ്. ഇനി ഒരു പാൻ വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. സബോള ഇട്ട് കൊടുക്കുക. സബോളയൊക്കെ നന്നായിട്ട് വഴന്നു വരട്ടെ. വല്ലാണ്ട് ഗോൾഡൻ നിറമൊന്നും ആവൊന്നും വേണ്ട, ഒരുവിധം വഴന്നു വന്നാൽ മതി. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിടുമ്പോൾ നമുക്കറിയാമല്ലോ അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറണം. എന്നാലേ ആ ഒരു ഇറച്ചിയുടെ ടേസ്റ്റ് ശരിക്ക് കിട്ടുള്ളൂ. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെ ഇപ്പോൾ വരുന്നുണ്ട് ഇഞ്ചി വെളിച്ചെണ്ണയൊക്കെ വാടി വന്നതിൻ്റെ. ഇനി അതിലോട്ട് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി നല്ലോണം വെള്ളം പോലെ ഒന്നും ആവണ്ട. പിന്നെ ഈ മാഗിയുടെ ഒരു മാജിക് ക്യൂബാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി 2 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി ഞാൻ 1.5 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഗരം മസാല 1/4 ടീസ്പൂൺ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഈ തക്കാളി കണ്ടില്ലേ, അധികം വെന്തിട്ടൊന്നുമില്ല. തക്കാളിയിലോട്ട് ഈ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന കഴിയുമ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുക. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ് വരുന്നത്. അത് ഏത് പച്ചക്കറികൾ വെക്കുമ്പോഴും അതിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള സോയ ചങ്ക്സ് അതിൽ കൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് ആ മസാലയൊക്കെ ഇളക്കി എല്ലായിടത്തും യോജിപ്പിച്ച് വെക്കുക. അതിന് ശേഷം ഞാൻ ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സോയ ചങ്ക്സ് ഒന്നും നമുക്ക് വെന്ത് കിട്ടണ്ടേ, ഓൾറെഡി വെന്തതാണ്. എന്നാലും അതിൻ്റെ ഉള്ളിലൊക്കെ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഇനി ആ വെള്ളം വറ്റുന്നത് വരെ നമുക്ക് ഇത്തിരി നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയും ചെയ്യുക. നന്നായിട്ട് ഇളക്കി എല്ലായിടത്തും മസാല പിടിപ്പിക്കുന്നതിന് ശേഷം മാത്രമേ മൂടി വെച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കത് മൂടി വെച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് നേരം ആ വെള്ളം വറ്റുമ്പോഴത്തേനും നമുക്ക് വേവിച്ചെടുക്കാം. അയ്യോ, അതിൽ നമ്മൾ ഉപ്പിടാൻ മറന്നില്ലേ? അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് പാകത്തിനിട്ട് നന്നായിട്ട് ഇളക്കി മറിച്ച് എല്ലായിടത്തേക്കും എത്തിച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം.
അങ്ങനെ ഒരു 10 മിനിറ്റ് അവിടെ ഇരുന്ന് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ലോണം മസാലയൊക്കെ പിടിച്ച് വരട്ടെ കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് ഒരു 90% ബീഫ് കറി അല്ലാന്ന് ആരും പറയില്ല. ഒരു 10% മാത്രമേ അതിനൊരു കഴിക്കുമ്പോൾ മാത്രമേ നമുക്കത് സോയാ ചങ്ക്സ് ആണെന്ന് നമുക്ക് തോന്നുള്ളൂ. മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടി തൂകി കൊടുക്കുക. അപ്പോൾ ഒരു നല്ലൊരു മണം വരും. അപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ തന്നെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. കൂട്ടത്തിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർ thank you.